മൻമോഹനെങ്കിലും മറുപടി നൽകുമോ മോദി എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ CP Narayan MP, ഇന്നത്തെ സംഭവങ്ങൾക്കെല്ലാം രാജ്യസഭയിൽ അംഗം എന്ന നിലയിൽ താങ്കളും സാക്ഷിയായിരുന്നല്ലോ. മോദി വന്നത് അപ്രതീക്ഷിതമായിട്ടായിരുന്നോ? ആ തീരുമാനം പ്രതിപക്ഷത്തെ അന്താളിപ്പിച്ചോ? കാരണം ജെയ്റ്റ്ലി പറഞ്ഞത് ഈ തീരുമാനം നിങ്ങളെ അന്താളിപ്പിച്ചു, 3 പേർ നിങ്ങളുടെ ഭാഗത്തു നിന്ന് സംസാരിച്ചു, അതിൽ ഏറിയ കൂറും പേർ ഒരു പക്ഷേ ഒരു മര്യാദയുടെ ഭാഗമായിട്ടാകാം മൻമോഹൻ സിംഗിനെ ഒഴിവാക്കി പറഞ്ഞതുമാകാം, കാര്യമായ തയ്യാറെടുപ്പില്ലാതെ ആക്രോശിക്കുക മാത്രമാണ് ചെയ്തത്, അന്തസാരമുള്ള എന്തെങ്കിലും പറഞ്ഞതായി കരുതാൻ കഴിയില്ല എന്നും. ഈ വിമർശനത്തിനുള്ള മറുപടി ആദ്യം.
അല്ല, നമ്മുടെ ബഹുമാന്യനായ ധനമന്ത്രി ജെയ്റ്റ്ലി, നമ്മൾ സാധാരണ പറയുമ്പോൾ പറയുന്ന പാർലമെൻറ്റിൽ ഇതിനു മുമ്പൊരു ദിവസം ചർച്ച നടന്നപ്പോൾ 10-14 പേര് സംസാരിക്കുകയുണ്ടായി. അവിടെ പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും അവരവരുടെ വാദമുഖങ്ങൾ താരതമ്യേന ഭംഗിയായി അവതരിപ്പിച്ചു എന്നാണ് പലരും. ഭരണപക്ഷത്ത് നിന്ന് ഒരു മന്ത്രിയും ഒരു പ്രധാനപ്പെട്ട അവരുടെ വക്താവും സംസാരിച്ചു എന്ന്, അതുപോലെ പ്രതിപക്ഷത്തും പലരും സംസാരിച്ചു. അപ്പോൾ അവിടെ ഇപ്പം ഞങ്ങളുടെ നേതാവ് സീതാറാം യെച്ചൂരി അടക്കം സംസാരിച്ചത് ഒന്നുകിൽ ധനമന്ത്രിക്ക് മനസ്സിലായില്ല, അത് പറയുന്നത് ശരിയല്ല, പക്ഷെ അദ്ദേഹം അവിടെ ഉറക്കം തൂങ്ങിയോ, അല്ലെങ്കിൽ അദ്ദേഹം ആ സമയത്ത് സഭയിലുണ്ടായിരുന്നു.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല പ്രകടനമായിരുന്നു. ഇന്നത്തെ ദിവസത്തെ കാര്യമാണ് വിമർശനം എന്ന നിലയിൽ ഉന്നയിച്ചത്.
ഇന്നത്തെ ദിവസത്തെ പ്രകടനത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, വേണുവൊക്കെ ശ്രദ്ധിച്ചോന്നറിയില്ല, മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് 0 അവറിൽ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ രാജ്യസഭ അപ്പോൾ അധ്യക്ഷം വഹിച്ചിരുന്ന ഡെപ്യൂട്ടി ചെയർമാൻ സമ്മതം കൊടുത്തു. ഡോക്ടർ മൻമോഹൻ സിംഗ് എഴുന്നേറ്റപ്പോൾ സഭാ നേതാവായ ജെറ്റ്ലി അദ്ദേഹത്തിൻ്റെ പ്രസംഗം തടഞ്ഞു. തടഞ്ഞതിനെ തുടർന്ന് അവിടെ വലിയ ബഹളമുണ്ടായി. അപ്പോൾ ഡെപ്യൂട്ടി ചെയർമാൻ സംസാരിച്ചോളാൻ പറഞ്ഞു. ഈ ബഹളത്തിനിടയിൽ ഞാൻ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് അദ്ദേഹം കൂടെ ഇരുന്ന ശ്രീ AK ആൻ്റണിയോട് പറഞ്ഞതായിട്ടാണ് ആൻ്റണി എന്നോട് പിന്നെ നേരത്തെ പിന്നീട് പറഞ്ഞത്. ഉച്ചയ്ക്ക് ശേഷം പിന്നെ 12 മണിക്ക് ജെറ്റ്ലി മറ്റേ പ്രധാനമന്ത്രി വന്ന് ചോദ്യോത്തര സമയമാണ്.
അപ്പോൾ ഈ എപ്പോൾ പ്രധാനമന്ത്രി വരുന്നോ അപ്പോൾ ഒരു ചർച്ചയാകാമെന്ന് പ്രതിപക്ഷവും ഭരണപക്ഷവും നേരത്തെ സമ്മതിച്ചിരുന്നുകൊണ്ടാണ് അപ്പോൾ ചർച്ച തുടങ്ങിയത്. ചർച്ച തുടങ്ങാൻ വേണ്ടി അപ്പോൾ കോൺഗ്രസ് ഭാഗത്ത് നിന്ന് ഡോക്ടർ മൻമോഹൻ സിംഗിനെ വിളിച്ചു. സാധാരണഗതിയിൽ ധനകാര്യമന്ത്രി ജെയ്റ്റ്ലി, അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും വളരെ ശാന്തനും വളരെ മിതഭാഷിയുമായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ ഞങ്ങൾക്ക് പലർക്കും തോന്നിയത് ഇന്ന് വളരെ അസാധാരണമായിട്ട് തോന്നി. ഡോക്ടർ മൻമോഹൻ സിംഗിനെ പോലെ ഒരാൾ സീറോ അവറിൽ, അപ്പോൾ അവിടെ ചട്ടം എന്താണെന്ന് വെച്ചാൽ സീറോ അവറിൽ സംസാരിക്കാൻ ആർക്കെങ്കിലും ആവശ്യപ്പെടണം. ആവശ്യപ്പെട്ടാൽ അവസരം കൊടുത്തു കഴിഞ്ഞാൽ അതാരും തടസ്സപ്പെടുത്താറില്ല. ഇത് സഭാനാഥൻ തന്നെ അത് തടഞ്ഞത് ഞങ്ങൾക്ക് കാലത്ത് കല്ലുകടിയായി തോന്നി. അതിൻ്റെ ആവർത്തനമാണോ ജെയ്റ്റ്ലി പിന്നീട് പറഞ്ഞ അഭിപ്രായം എന്ന് എനിക്കറിയില്ല.
അല്ല, ശ്രീ CP Narayanan, ആദ്യം അങ്ങ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. ആനന്ദ് ശർമ്മ പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ കാര്യങ്ങളിൽ ഉള്ള കോൺഗ്രസിൻ്റെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ പ്രശ്നം പ്രധാനമന്ത്രി വരണം വരണം എന്നതായിരുന്നു മുഖ്യ ആവശ്യം. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ വന്നു, ഇന്ന് രാജ്യസഭയിൽ വന്നു. രാജ്യസഭയിൽ വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചില്ല. പ്രധാനമന്ത്രി പങ്കെടുക്കും, മറുപടിയും പറയും എന്ന ജെയ്റ്റ്ലിയുടെ പ്രതികരണം നിങ്ങളെ അത്ഭുത സ്തബ്ധരാക്കിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഒരു കല്ലുകടിയായി തോന്നി, ഒരു അസഹിഷ്ണുതയായി തോന്നി എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് സാർ.
ഇല്ലില്ല, ഒന്നുമില്ല. ഇല്ലില്ല, അല്ലല്ല,
അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് സാർ. അദ്ദേഹം എങ്ങനെ പറയുന്നതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഉച്ചയ്ക്കിത് കഴിഞ്ഞ് പിരിയുന്നു, ഉച്ച കഴിഞ്ഞ് നിങ്ങളെല്ലാവരും വീണ്ടും ചേരുന്നു. അപ്പോൾ പ്രധാനമന്ത്രി എവിടെയെന്ന് നിങ്ങൾ തിരക്കുന്നു. പ്രധാനമന്ത്രി ഊണ് കഴിഞ്ഞ് ഇതിൽ പങ്കാളിയാകും എന്ന് ട്രഷറി ബെഞ്ച് പറയുന്നു. അപ്പോഴേക്കും നിങ്ങൾക്ക് അസ്വസ്ഥത തുടങ്ങുകയാണ്. നിങ്ങൾ പറയുകയാണ്, ഇല്ല, മുഴുവൻ സമയവും പ്രധാനമന്ത്രി ഇവിടെ ഉണ്ടാകണം. അതുകൊണ്ടാണ് ബോധപൂർവം തടസ്സം സൃഷ്ടിക്കുക എന്നതായിരുന്നു നിങ്ങളുടെ ഇന്നത്തെ ഉദ്ദേശ്യം. നിങ്ങൾക്ക് കാര്യമായ തയ്യാറെടുപ്പോ ഈ ഭരണപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുന്ന ശക്തമായ വാദഗതികളോ ഉണ്ടായിരുന്നില്ല എന്നതിൻ്റെ തെളിവായി അവർ പറയുന്നത്.
അല്ല, അങ്ങനെയല്ല, ഞങ്ങൾക്കറിയാമായിരുന്നു. ഇന്നലെ ലോക്സഭയിലെ ചോദ്യോത്തരവേളയിൽ ഇന്നലെ ലോക്സഭയിൽ അദ്ദേഹം ചെല്ലേണ്ട സമയമാണ്, അവിടെ പോയിരുന്നു. അതേസമയം അതേപോലെ ഇന്ന് രാജ്യസഭയിൽ വരേണ്ടതാണ്. കാലത്ത് ഞങ്ങൾ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുമ്പോൾ ഈ കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇരിക്കുന്നവർക്കറിയാം. അപ്പം അദ്ദേഹം വന്നേ. പക്ഷേ അവർ പറയുന്നത് മേ എന്നുള്ള വാക്ക്, he may come. അപ്പം ഞങ്ങൾ പറഞ്ഞത് എന്തുകൊണ്ട് നിങ്ങൾക്ക് he will come എന്ന് പറഞ്ഞുകൂടാ, വരും എന്ന് പറഞ്ഞ വന്നേക്കാം. അതിനെപ്പറ്റിയായിരുന്നു തർക്കം. പിന്നെ പ്രതിപക്ഷം എല്ലാവരും കൂടി ചർച്ച ചെയ്ത് ഉള്ള ഒരു നിലപാട് നേരത്തെ ചെയർമാനോടും ഡെപ്യൂട്ടി ചെയർമാനോടും ഭരണപക്ഷത്തോടും വ്യക്തമാക്കിയിരുന്നു. എന്താണ്? പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിലെ മുഴുവൻ സമയം ഇരിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. പക്ഷേ പ്രതിപക്ഷത്ത് നിന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അദ്ദേഹം ഒരു നയപ്രഖ്യാപനം നടത്തി. അത് സംബന്ധിച്ച് പല കാര്യങ്ങളും മുമ്പുള്ള ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ ചോദിക്കും, അതിനോട് പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാം, അത് കഴിഞ്ഞാൽ പോകാം. പക്ഷേ അതിന് അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ള സംശയം വീണ്ടും തുടങ്ങിയത് കൊണ്ടാണ് അദ്ദേഹം വീണ്ടും വരുമെന്ന് ഉറപ്പിച്ച് പറയാൻ ട്രഷറി ബെഞ്ചിൽ ആർക്കും കഴിയാതിരുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം വന്നത് ഉച്ചയ്ക്ക് ശേഷം.
ശരി ശരി. അപ്പോഴും വലിയൊരു ചുവടുവയ്പ്പാണ് നിങ്ങളുടെ പ്രതിഷേധത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയും ഭാഗമായി സംഭവിച്ചിരിക്കുന്നത്.
ഞങ്ങൾ തടസ്സപ്പെടുത്താനെന്നല്ല.
അത് നിങ്ങൾ തന്നെ നിസ്സാരവൽക്കരിച്ച് കാണരുത്. ബാലിശമായ ചില വാദഗതികൾ ഉന്നയിച്ചുകൊണ്ട് മുഴുവൻ സമയവും ഇവിടെ ഉണ്ടാകണം എന്നൊക്കെയുള്ള വാദഗതികൾ ഉന്നയിച്ചുകൊണ്ട്.
ഇല്ല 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 ഇല്ല.
കാരണം ലോക്സഭയിലെത്തിക്കാൻ കഴിഞ്ഞു നിങ്ങൾക്ക്, രാജ്യസഭയിലെത്തിക്കാൻ കഴിഞ്ഞു, ചർച്ച കേൾക്കാനിരുത്താൻ കഴിഞ്ഞു, ഇനി മറുപടി പറയാനും അദ്ദേഹം വരും എന്ന ഉറപ്പ് വരെ കിട്ടിയതാണ്. ശ്രീ CP Antony, ഞാൻ അങ്ങേക്ക് തിരികെ എത്താം. പ്രൊഫസർ KV Thomas, ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ നിരയുടെ കുന്തമുനയായത് മൻമോഹൻ സിംഗ് ആണ്.
ഓക്കെ.
മൻമോഹൻ സിംഗിൻ്റെ മുഴുവൻ പ്രസംഗവും നരേന്ദ്രമോദി കേൾക്കുകയും ചെയ്തു. പക്ഷേ ഒന്നാമത്തെ കാര്യം, മൻമോഹൻ സിംഗിൻ്റെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് പ്രയോഗങ്ങൾ, സംഘടിത കൊള്ള, നിയമാനുസൃതമായ കവർച്ച. ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം ആ വാചകങ്ങൾ അവതരിപ്പിച്ചതിന്ന്. പക്ഷേ അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കുന്നതായില്ലേ ഈ രണ്ട് വാചകങ്ങളും? ജെയ്റ്റ്ലി പിന്നീട് പുറത്ത് ബഹളത്തെ തുടർന്ന് രാജ്യസഭ സമ്മേളിക്കാൻ കഴിയാഞ്ഞപ്പോൾ മാധ്യമങ്ങളെ കാണുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഈ സംഘടിത കൊള്ളയും നിയമാനുസൃത കവർച്ചയും നടന്നത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ഘട്ടത്തിലല്ലേ? ഇപ്പോൾ സംഘടിത കൊള്ള എന്നതിൻ്റെ കാരണമായി അദ്ദേഹം പറയുന്നത് 2G കുംഭകോണമാണ്, രാജയുടെ തോന്നിയവാസമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. നിയമാനുസൃതമായ കവർച്ച എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നത് അവനവൻ്റെ തന്നെ കൈവശം ഉണ്ടായിരുന്ന ഈ പറയുന്ന ഖനി വകുപ്പ്, അത് ചുമതല അദ്ദേഹം വഹിച്ചിരുന്ന ഘട്ടത്തിലുണ്ടായ കുംഭകോണമാണ്. അപ്പോൾ ഈ പദങ്ങൾ അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിക്കുന്ന തരത്തിലായില്ലേ?
ജെയ്റ്റ്ലി പറഞ്ഞ രണ്ട് ആരോപണങ്ങളും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് 2G spectrum ആണെങ്കിലും കോൾ സ്കാൻഡലാണെങ്കിലും ഇതെല്ലാം അന്വേഷണ വിധേയമായി വിവിധ കോടതികളിലും വിവിധ തലങ്ങളിലുമാണ്. ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് എന്താണ്? ഒരു ദിവസം 8-ാം തീയതി രാത്രി പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയാണ് 500-ൻ്റെയും 1000-ൻ്റെയും നോട്ട് ഞങ്ങൾ പിൻവലിക്കുന്നു. ഇതിൻ്റെ അർത്ഥമെന്താ? ഈ രാജ്യത്ത് 14 ലക്ഷം കോടി നോട്ടുകളാണ് 500-ൻ്റെയും 1000-ൻ്റെയും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നിച്ച് പിൻവലിക്കുക, അതുണ്ടാക്കിയ പ്രത്യാഘാതം. ആ 14 ലക്ഷം കോടി രൂപയ്ക്ക് ബദലായി കൊടുക്കാൻ ഗവൺമെൻറ് കഴിയുന്നുണ്ട്. ഗവൺമെൻറ് കൊടുക്കാൻ 2000-ൻ്റെയാണ്, അത് മാറ്റാൻ കഴിയുന്നില്ല. മറ്റൊന്ന് ഗവൺമെൻറ് പറയുന്നത് എന്താ? ഞങ്ങൾ ഈ നടപടി മൂലം ഏകദേശം 4 മുതൽ 5 ലക്ഷം കോടി രൂപ ഇവിടെ കള്ളപ്പണം കണ്ടെത്തും. അത് വരാത്ത പണത്തെക്കുറിച്ചാണ്. ആ പണം എങ്ങനെ പോയി, എവിടെ പോയി, അത് കണ്ടുപിടിക്കാൻ കഴിയണ്ടേ? അത് കണ്ടുപിടിക്കാതെ ഇത് കള്ളപ്പണമാണെന്നും ഈ നടപടി ലാഭകരമാണെന്നും അറിയോ? മറ്റൊന്ന് ഇന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞു, 50 ദിവസം നിങ്ങൾ കാത്തിരിക്കുന്ന ജനങ്ങളോട് പറഞ്ഞു. പക്ഷെ 50 ദിവസം പോയിട്ട് 5 ദിവസം ജനം കാത്തിരിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾ ഏകദേശം 85% ജനങ്ങൾ പാവപ്പെട്ടവരാണ്.
അതിലേക്ക് വരാം സാർ. അദ്ദേഹം പറഞ്ഞ മുഖ്യ കാരണങ്ങൾ ഓരോന്നിലേക്കായി വരാം.
അവരെങ്ങനെ നിത്യജീവിതം മുന്നോട്ട് പോകും? ഇതൊന്നും
ശ്രീ JR Padmakumar, എന്തായിരുന്നു ജെയ്റ്റ്ലിയുടെ അസഹിഷ്ണുത? അതാണ് ശ്രീ CP Narayanan പാർലമെന്റിൻ്റെ നടപടി ചട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിൻ്റെ തോന്നലിൽ നിന്ന് പറയുന്നതായിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അസഹിഷ്ണുതയുമില്ല. മൻമോഹൻ സിംഗ് പ്രസംഗിച്ച സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വളരെ സശ്രദ്ധം അത് കേട്ടുകൊണ്ടിരുന്നു.
അല്ല, അതിന് മുമ്പുള്ള ഘട്ടമാണ് പറഞ്ഞത്, ശൂന്യവേളയിലെ ഘട്ടമാണ് പറഞ്ഞത്.
അല്ല, അത് ശൂന്യവേളയിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അത് എനിക്ക് സഭാ നടപടികൾ അത് എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോൾ വ്യക്തമല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞു. ഞങ്ങൾക്കൊരു അസ്വസ്ഥത ഇല്ല, ഒരു അസഹിഷ്ണുതയുമില്ല. വളരെ വളരെ മാന്യമായിട്ട് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നാരായൺ MP-യോടും ചോദിക്കാം, തോമസ് നമ്മുടെ മുൻ മന്ത്രി KV Thomas അദ്ദേഹത്തോടും ചോദിക്കാം. ഇതേ പ്രധാനമന്ത്രിയല്ലേ ഇന്ത്യയിലൊരു അവരെ മന്ത്രിസഭ പാസ്സാക്കിയ ഒരു കാര്യം പബ്ലിക്കായിട്ടൊരു പത്രസമ്മേളനത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് വേറൊരു യുവ നേതാവ് വന്ന് പരസ്യമായിട്ട് കയ്യിൽ നിന്ന് പിടിച്ചു കീറി വലിച്ചു കീറി കളഞ്ഞ സമയത്തുണ്ടാവാത്ത അഭിമാന ക്ഷതമൊന്നും ഇന്നുണ്ടായിട്ടില്ലല്ലോ. ഇന്ന് പ്രധാനമന്ത്രി പ്രസംഗിക്കും, മുൻ പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ വളരെ സൗമ്യമായി ഇത് മുഴുവൻ കേട്ടുകൊണ്ടിരുന്നു. അതിനോട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു അസഹിഷ്ണുതയുമില്ല, ചർച്ച ചെയ്യാം. പക്ഷേ ചർച്ച വേണ്ട, ഇതൊരു രാഷ്ട്രീയമായി ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഈ പ്രതിപക്ഷ കക്ഷികളാണ്. തുറന്ന് ചർച്ച ചെയ്യാൻ തയ്യാറാണ്.
അല്ല, ഇവരുടെ ഈ പ്രക്ഷോഭത്തിന് യാതൊരു അടിസ്ഥാനവും ഇല്ല എങ്കിൽ എന്തുകൊണ്ട് ഒടുവിൽ ലോക്സഭയിലും രാജ്യസഭയിലും പേരിനെങ്കിലും ഹാജരായി നരേന്ദ്രമോദി?
അങ്ങനെയല്ല, ഒരിക്കലും പ്രധാനമന്ത്രി പാർലമെന്റിൽ ഹാജരാകാത്ത വ്യക്തിയല്ല, പാർലമെന്റിൽ പ്രസംഗിക്കാത്ത വ്യക്തിയല്ല.
പാർലമെന്റിൽ എത്തണം എന്ന ഒരൊറ്റ ശക്തമായ ആവശ്യത്തിൽ പ്രതിപക്ഷം നിൽക്കുന്ന ഘട്ടത്തിൽ ആ ദിവസങ്ങളിലെ അസാന്നിധ്യം എന്നത് ഇതിലെ നിഷേധാത്മക സമീപനത്തിന്റെ തെളിവാണ്. ഇപ്പോൾ അദ്ദേഹം വരുന്നുവെങ്കിൽ അത് ആ പ്രതിഷേധം ഫലം കണ്ടതിൻ്റെ തെളിവുമാണ്.
അല്ല, അങ്ങനെയൊന്നുമല്ല. പാർലമെന്റിൽ അദ്ദേഹം വരില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പാർലമെന്റിൽ വരും, അദ്ദേഹത്തിന് സമയം കിട്ടുന്ന അല്ലെങ്കിൽ പാർലമെന്റ് അത്യാവശ്യമായ സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഉണ്ടാവും. മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകും. ഇനി ഈ പ്രശ്നത്തിൽ ഒരിക്കലും അദ്ദേഹം വരില്ല, മറുപടി പറയില്ല എന്ന് ആരും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല.
ഇപ്പം ഇന്ന് തന്നെ അരുൺ ജെയ്റ്റ്ലി വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്,
അല്ലല്ല, ഇതിന് മുമ്പ് വരെ പറഞ്ഞുകൊണ്ടിരുന്നത് സർക്കാരിൻ്റെ ഭാഗം ജെയ്റ്റ്ലി പറയുമെന്നാണ്. ഇപ്പോൾ ജെയ്റ്റ്ലി തന്നെ പറയുകയാണ് പ്രധാനമന്ത്രി വരും, ചർച്ചയിൽ പങ്കാളിയാകും, ചർച്ചയ്ക്ക് മറുപടി പറയുമെന്നൊക്കെ.
അല്ല, സർക്കാരിൻ്റെ ഭാഗം മുഴുവൻ ജെയ്റ്റ്ലി പറയുമെന്ന് പറഞ്ഞിട്ടില്ല. ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം പറയുമെന്നുള്ളതാണ്.
ഈ നോട്ട് അസാധുവാക്കൽ വിഷയം അതിലൂന്നിയാണല്ലോ ഈ പ്രക്ഷോഭം മുഴുവൻ നടക്കുന്നത് പാർലമെന്റിൽ.
അല്ല, അതിൽ ഇതിപ്പോൾ പ്രധാനമന്ത്രി വരും, അത് പറയുന്നതെല്ലാം കേൾക്കും, ഞങ്ങൾ പറയുന്നത് വരെ അവിടെ ഇരിക്കും, ഞങ്ങൾ പറയുമ്പോൾ സംസാരിക്കും, ആ ധാരണ വേണ്ട. ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ പാർലമെൻറ്റിനെ ബഹുമാനിക്കുന്നുണ്ട്, ജനങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം വന്നിട്ടുള്ളത്.
ശ്രീ CP നാരായണനും പ്രൊഫസർ KV തോമസും ഒക്കെ ഉണ്ടിരുന്നപ്പോൾ ഒരു വിളി തോന്നുന്ന പോലെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യമല്ല ഇത്. ഈ 8-ാം തീയതി ഇത്തരമൊരു നയപ്രഖ്യാപനം അദ്ദേഹം നടത്തുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിൻ്റെ മുൻകൈയിൽ കേന്ദ്രമന്ത്രിസഭ യോഗം ചേർന്ന് രാഷ്ട്രപതിക്ക് ശുപാർശ നൽകിയാണ് 16-ാം തീയതി ഇപ്പോൾ ശ്രീ CP നാരായണനും പ്രൊഫസർ KV തോമസും ഒക്കെ ഹാജരാകുന്ന പാർലമെൻറ്റിൻ്റെ ശീതകാല സമ്മേളനം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു നയപ്രഖ്യാപനം നടത്തുന്നതിന് മുൻപ് തന്നെ പാർലമെൻറ്റ് ചേരാനുള്ള ശുപാർശ നൽകുകയും അതിനനുസരിച്ചുള്ള ഉത്തരവിറങ്ങുകയും ചെയ്തു. അതുകൊണ്ട് ശ്രീ CP നാരായണനും പ്രൊഫസർ KV തോമസും അവിടെ കാറ്റുകൊള്ളാൻ പോകുന്നതല്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഈ സഭാ സമ്മേളനം നിശ്ചയിച്ചതിന് ശേഷം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിൽ നേരിട്ടറിയാൻ അവർക്ക് അവകാശമുണ്ട്.
അല്ല, അതാണല്ലോ ചർച്ച എന്ന് പറയുന്നത്. ആ ചർച്ചയിൽ പ്രധാനമന്ത്രി തന്നെ പറയണമെന്ന്, അല്ലെങ്കിൽ വരണം, പ്രധാനമന്ത്രിയുടെ പ്രസൻസിലെ ഞങ്ങൾ സംസാരിക്കുന്നു എന്ന് പറയുന്നതാണ് ധാർഷ്ട്യം.
അല്ല, അതിലിപ്പോൾ യെച്ചൂരി അടക്കമുള്ളവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് നേരെ ചൊവ്വയാണ് നടന്നിരുന്നത് എങ്കിൽ, എന്ന് വെച്ചാൽ ശീതകാല സമ്മേളനം തുടങ്ങി സർക്കാരിൻ്റെ ഒരു നയപ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായും അത് അങ്ങ് തന്നെ സൂചിപ്പിച്ചതുപോലെ നേരത്തെ വകുപ്പ് മന്ത്രിയായി ജെയ്റ്റ്ലി പറയും.
അതിൽ ധാർഷ്ട്യം. പിന്നെ ഞാൻ വേണം ഒരു കാര്യം പറഞ്ഞു,
അങ്ങനെയെങ്കിൽ ജെയ്റ്റ്ലിയോട് അവർ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യും. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇവിടെ പ്രധാനമന്ത്രിയാണ് ഈ കാര്യം പറഞ്ഞത്. പാർലമെന്റ് ചേരാൻ നിശ്ചയിച്ചതിന് ശേഷമാണത്. എന്നിട്ടും പാർലമെന്റിനോട് മുഖം തിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അത് ഉന്നയിക്കാനുള്ള അവകാശം അവർക്കുണ്ട്.
അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഈ നമ്മുടെ പാർലമെൻറ്റിൻ്റെ കീഴ്വഴക്കങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൽ, ഒരു വിദേശ രാജ്യവുമായിട്ട് ഉണ്ടാക്കിയ കരാർ പോലും പാർലമെൻറ്റ് ചർച്ച ചെയ്തിട്ടുണ്ടോ? പാർലമെൻറ്റിലാണോ പ്രഖ്യാപിച്ചത്? ഗാട്ട് കരാർ ഒപ്പിട്ടിരുന്നല്ലോ. ഗാട്ട് കരാർ ഒപ്പിട്ട സമയത്ത് പാർലമെൻറ്റ് വിളിച്ചുകൂട്ടി പാർലമെൻറ്റ് അനുവാദം കൂടി ചെയ്തിട്ടുള്ളത്. ആ ഒരു കീഴ്വഴക്കം തുടർന്നല്ലോ. ഒരു നയപ്രഖ്യാപനം നടത്തുന്നത് പാർലമെൻറ്റിലേ പാടുള്ളൂ എന്നൊരു വ്യവസ്ഥയും നിലവിലില്ലല്ലോ. അപ്പോൾ അതനുസരിച്ച് കീഴ്വഴക്കങ്ങളനുസരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്. പാർലമെൻറ്റ് ചർച്ച ചെയ്യുക. ഞങ്ങൾ ചർച്ചയിലൊന്നും ഒളിച്ചോടുന്നില്ലല്ലോ. ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ പ്രസൻസിലെ ചർച്ച ചെയ്യൂ എന്നുള്ളതാണ് തെറ്റ്.
ഇതിലെ പ്രശ്നം, ഒരൊറ്റ ചോദ്യം കൂടി ചോദിച്ചതിന് ശേഷം ഞാൻ ശ്രീ ജോസഫ് സി മാത്യുവിലേക്ക് വരാം. ഇവിടെ പ്രശ്നം, അദ്ദേഹത്തിന് എന്തെങ്കിലും മറ്റ് ഔദ്യോഗിക തിരക്കുകൾ ഉണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കാം. അതാണ് ഈ പ്രതിപക്ഷം ചോദിക്കുന്നത്. പ്രതിപക്ഷത്തിന് മാത്രമാണ് മുഖം കൊടുക്കാത്തത്. ഇതിനിടയിൽ എത്ര പൊതുപരിപാടികളിൽ പങ്കെടുത്തു അദ്ദേഹം, ഡൽഹിക്കകത്തും പുറത്തും? അദ്ദേഹം ആ കാര്യങ്ങളിൽ ഊന്നി നിന്നത് ഏത് വിഷയത്തിലായിരുന്നു? ആ വേദികളിലെല്ലാം ഇതേ വിഷയമാണ്. പക്ഷെ പാർലമെന്റിൽ പറയില്ല.
പാർലമെന്റിൽ ഓരോ സമയത്തും അദ്ദേഹം വന്ന് മറുപടി പറയണമെന്ന് വാശി പിടിക്കുന്നത് ശരിയല്ല. പാർലമെന്റിൽ ഡിസ്കഷൻ നടക്കട്ടെ, അദ്ദേഹം മറുപടി പറയേണ്ട ആവശ്യമുള്ള സമയത്ത് അദ്ദേഹം വരും, മറുപടി പറയും. ഇന്നലെ ലോകസഭയിൽ വന്നു, പ്രശ്നമായി. ഇന്ന് രാജ്യസഭയിൽ വന്നു, അദ്ദേഹം പ്രസംഗമൊക്കെ എഴുതുന്നു.
പൊതുവേദികളിൽ അദ്ദേഹം സംവദിക്കുമ്പോൾ അദ്ദേഹം സംവദിക്കുന്നത് ജനങ്ങളോടാണെങ്കിൽ പാർലമെന്റാണ് ജനങ്ങളോട് സംവദിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ മണ്ഡലം.
അതിൽ നിന്ന് ഒളിച്ചോടുന്ന പ്രശ്നമില്ല. പാർലമെന്റ് സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
അവിടെയല്ല പക്ഷെ പറയുന്നത്. ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. 2 ദിവസം എങ്കിൽ 2 ദിവസം പ്രധാനമന്ത്രി പാർലമെന്റിൽ ഹാജരുണ്ട് എന്ന നിലയിലേക്ക് എത്തിച്ചത് പ്രതിപക്ഷത്തിന്റെ സമ്മർദ്ദമാണോ?
വേണു, അതിനെ ഒരു പരാജയമായിട്ട് കാണേണ്ടതില്ല. ജനാധിപത്യത്തിൻ്റെ ചില കീഴ്വഴക്കങ്ങൾക്ക് വൈകിയാണെങ്കിലും വൈകുന്നത് നല്ല കാര്യം. പക്ഷെ ഞാൻ ആദ്യത്തെ ദിവസത്തെ ചർച്ച മുതൽ പറയുന്നത് സാമ്പത്തികമായി ഈ വിഷയത്തിലുണ്ടായ ഫൈനാൻഷ്യൽ പെർസ്പെക്റ്റീവും അതേപോലെ ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടും മാറ്റിവെച്ചാൽ തന്നെ അത് സെക്കൻഡറി ആണെന്നാണ് ഞാൻ കരുതുന്നത്. പൊളിറ്റിക്കലായിട്ട് ഇത് നമുക്ക് തരുന്നൊരു ഇൻഡിക്കേഷനുണ്ട്. ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് രാജ്യത്തിൻ്റെ ഭരണാധികാരി മാറുന്നത് വളരെ ഗൗരവതരമായ വിഷയമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 1946-ലും 78-ലും ഒരു ഓർഡിനൻസ് ഇറക്കിയാണ് ഈ തീരുമാനം കൊണ്ടുവന്നത്, പിന്നീട് ആക്ട് കൊണ്ടുവന്നെങ്കിൽ ഓർഡിനൻസ് എന്ന് പറയുന്നത് there is a commitment to the parliament, ചർച്ചയ്ക്ക് പിന്നീട് എടുക്കുമെന്നുള്ളൊരു കമ്മിറ്റ്മെൻറ്റെങ്കിലും ഉണ്ട്. ഇത് അതിന് പകരം പാർലമെൻറ്റ് കൂടാൻ തീയതി നിശ്ചയിച്ചിരിക്കെ ഒരാഴ്ച പോലും ബാക്കി നിൽക്കാതിരിക്കെ ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷനിലൂടെ ഇത്തരം ഒരു തീരുമാനം ഇറക്കുക എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യത്തോടും ജനങ്ങളോടും ജനപ്രതിനിധികളോടുമുള്ള അവഹേളനമാണ്. രണ്ട്, ജപ്പാനിൽ പോയി പ്രസംഗിക്കുന്നു, ഗോവയിൽ പോയി പ്രസംഗിക്കുന്നു, പക്ഷേ